നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ചത്തെറി പറയാണ്.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ, എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും,
നിന്റെ അച്ഛന്റെ കെട്ടോള് പന്നി.
ആരാ നീ?
എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഓടി നായിന്റെ മോളെ.
പോണ നായിന്റെ മോനെ.
നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത് നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
എന്റെ സംസ്കാരമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളെ ആരാണ്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ, എനിക്കൊരത്ഭുതവും ഇല്ല.
നിങ്ങളാരാണ്? നിങ്ങളാരാണ്? നിങ്ങളാരാണ്?
ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്ത് ഈ സമൂഹത്തിന് ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എനിക്കിട്ട് കൊട്ടിഘോഷിക്കണ്ട. ഇവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. താനാണ് തെളിയിക്കുന്നത്, താനാണ് പോലീസ്, താനാണ് കോടതി. അവിടെ നിന്ന് ഗുണഗുണമെന്ന് പറഞ്ഞ ആ സംഭവമല്ല.
അപ്പോൾ അതാണ്
ഞങ്ങൾക്കും കുടുംബവും മക്കളും ഭാര്യയും മക്കളും പെൺമക്കളും.
കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം. ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ തന്നെ ഒന്നും ഞാൻ അംഗീകരിക്കാൻ പോലില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണ്?
നിങ്ങൾ ഇത്രയും കാലം എടുത്ത നിലപാട് ഈ ജനങ്ങളുടെ മുന്നിലുണ്ട്.
എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല തന്നെ, എനിക്ക് അംഗീകരിക്കേണ്ട കാര്യമേ ഇല്ല.
നിങ്ങൾക്ക് Because ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ തരത്തിലേക്ക് എന്നോട് ചോദിക്കാൻ പറ്റും.
ഞാൻ ബിഗ് ബോസും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറയണ എനിക്ക് തന്നെ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊന്നും കേട്ട് ഞാൻ നിർത്തി പോകുന്ന കരുതണ്ട. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട്, എനിക്കെന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാനൊരു അച്ഛന്റെ മോന്, ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്.
നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ എന്താ പറയാ.